ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു പാക്കറ്റ് മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ട്, അഥവാ നമ്മുടെ കൂണ്. അപ്പോൾ അത് എടുത്തിട്ട് റോസ്റ്റ് ചെയ്യാൻ പോയണേ. മോൻ ഇന്ന് രാവിലെ ഓഫീസിലേക്ക് പോകണം, അപ്പം ചോറ് കൊടുത്തു വിടാനുള്ള കറിയാണിത്. അപ്പോൾ അത് മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി ക്ലീനാക്കിയൊക്കെ എടുത്തിട്ട് ഞാനൊരു ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി ഇത് നമുക്കൊന്ന് റോസ്റ്റാക്കി എടുക്കണം. അപ്പം ഞാൻ ഫുൾ വീഡിയോ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. കാര്യം അറിയാലോ, രാവിലെ ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരക്കിട്ട ജോലികളല്ല, അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാനോ ഒന്നും നമുക്ക് സമയം കിട്ടിയല്ല. പിന്നെ ആ ഉള്ള സമയം വെച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും ചെറിയ ഉള്ളിയും സവോളയും അരിഞ്ഞതൊന്ന് വഴറ്റിയാണേ. അതിന് ശേഷം ഞാൻ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വഴന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മസാലപ്പൊടി, ഗരം മസാലപ്പൊടി ഞാൻ വീട്ടിൽ പൊടിച്ച പൊടിയാണേ, അതും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു പച്ചമുളകും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഞാൻ ഇട്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഞാനൊരു ചെറിയ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാര്യം നമ്മളിത് റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, കറിയല്ലല്ലോ. അപ്പോൾ ഈ കൂണെന്ന് പറയണത് ഇതിലൊരുപാട് വെള്ളം ഇറങ്ങി വരുവേ. നമ്മൾ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കണ്ട, ഞാനത് അതിലേക്ക് ചേർത്ത് ഒന്ന് സിമ്മിലാക്കിയിട്ടൊന്ന് അടച്ചു വെച്ചതേ ഉള്ളൂ. അതിൽ നിന്നും വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു റോസ്റ്റ് പരുവായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നമ്മൾ അടച്ചു വെച്ചിട്ട് വീണ്ടും 2-3 പ്രാവശ്യം ഇതുപോലെ അടച്ചു വെച്ച് ഇളക്കി ഒക്കെ തോർത്തിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂൺ റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് രാവിലെ കഴിക്കാനായിട്ട്. ഇടിയപ്പവും കടലക്കറിയാണ്. കടലക്കറി തേങ്ങ അരച്ച് ചേർത്തിട്ട് കടലക്കറി ഉണ്ടാക്കിയതായിരുന്നു. ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ മുട്ട കൂടെ പൊരിച്ചിട്ടുണ്ടായിരുന്നേ. മഷ്റൂം റോസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ മുട്ടയും കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിക്കാനായിട്ട് മോന് ഇടിയപ്പവും കടലക്കറിയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് പൊടി ബാക്കി വന്നാണ് കേട്ടോ, അത് ഞാൻ ഉണ്ട പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ലഞ്ച് ബോക്സിൽ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കാനുള്ളതൊക്കെ കൊടുത്തിട്ട് പിന്നെ മോന് പോകാനൊക്കെ റെഡിയായി. അങ്ങനെ ദേ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മുറ്റത്ത് ദേ കരിയിലൊക്കെ വീണ് കിടപ്പുണ്ട്. ഇനി അതെല്ലാം ഒന്ന് അടിച്ചു വാരി കളയണം. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറെല്ലാം വെച്ച് കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നമുക്ക് നോക്കിയാൽ മതി. ചാറ് കറിക്ക് എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടോ, നിറച്ച് കരിയിലൊക്കെ വീണ് കിടപ്പുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു മാറ്റാമെന്ന് വെച്ചിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഈ കുറച്ച് തിരക്കിട്ടാണെങ്കിൽ നമ്മുടെ പണികളൊക്കെ രാവിലെ എല്ലാം കഴിയും. മാത്രമല്ല ഇപ്പം അതിരാവിലെ ഒന്നും നമുക്ക് പുറത്തിറങ്ങാനും പറ്റത്തില്ലല്ലോ, നല്ല മഞ്ഞല്ലേ. ഇപ്പം തന്നെ എല്ലാവർക്കും നല്ല പനിയും തൊണ്ടവേദനയൊക്കെയാണ്. ഇവിടെ എല്ലാത്തിനും പനിയുണ്ട് കേട്ടോ. എനിക്കും ചെറിയൊരു പനിയുടെ ഒരു തൊണ്ടവേദനയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉപ്പിട്ട് തൊണ്ടയ്ക്ക് വെള്ളം കൊണ്ടപ്പോഴൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മോൾക്ക് രണ്ടു പേർക്കും പനിയുണ്ട്.
അപ്പോൾ അധികം മഞ്ഞ് കൊള്ളാതിരിക്കുന്നതാണ് നമ്മൾ കൂട്ടുകാരെല്ലാവരും സൂക്ഷിക്കുക. അതിരാവിലെയൊക്കെ പോയി മഞ്ഞ് കൊണ്ട് പനി ഉണ്ടാക്കാതിരിക്കുക. ഇന്നിപ്പോൾ അടിച്ചുവാരി കളയാനായിട്ട് അധികം കരിയിലൊന്നും മുറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ സന്ധ്യയ്ക്ക് ഞാൻ നന്നായിട്ടെല്ലാം ഒന്ന് അടിച്ചുവാരി കളഞ്ഞതായിരുന്നു. ഇതിപ്പോൾ ഗ്ലോവി ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടേ അതിൻ്റെ പഴുത്ത ഇലകളും ഗ്ലോവിക്കൊക്കെ പഴുത്ത് താഴെ വീണ് കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരാനേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ചാറ് കറിക്കൊന്നും ഇല്ല, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ സൈക്കിളുകാരാരെങ്കിലും വരുമോ ഇല്ലയോ നോക്കി അങ്ങനെ ഇരുന്ന് കേട്ടോ. നമ്മുടെ വാതിക്ക് റോഡുള്ളതുകൊണ്ട് ആരെങ്കിലുമൊക്കെ സൈക്കിളുകാർ വരും മീനും കൊണ്ട്. അപ്പോൾ അങ്ങനെ വരുമെന്നൊക്കെ നോക്കിയിരുന്നിട്ടൊന്നും ആരെയും കണ്ടില്ലായിരുന്നേ. അപ്പോൾ പിന്നെ ചേട്ടായി പറഞ്ഞ് ഞാൻ ഇന്ന് പോയിട്ട് അവിടെ ജംഗ്ഷനിൽ ചെന്നിട്ട് നോക്കാമെന്നും പറഞ്ഞിട്ട് സൈക്കിളും എടുത്തിട്ടുണ്ടെന്ന് പോവുകയാണേ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും മീൻ കിട്ടാതിരിക്കില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ മത്തി അയിലയൊക്കെ സ്ഥിരമായിട്ട് വല്ലപ്പോഴും കൂടെ മേടിക്കുമ്പോഴൊക്കെ ഇതൊക്കെ കിട്ടാറുള്ളൂ. വേറെയുള്ള മീനൊന്നും നമ്മുടെ ഈ അടുത്തൊന്നും കൊണ്ടുവരുന്നില്ല. അപ്പോൾ മക്കൾക്കാണെങ്കിൽ അതൊന്നും വലിയ താല്പര്യവുമില്ല. പക്ഷേ ചെന്നപ്പോഴെന്താ മത്തി തന്നെയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ പിന്നെ ചട്ടിയിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ചാറുകറി ഇല്ലാത്തത് കൊണ്ട് കുറച്ച് തേങ്ങ അരച്ച് കറിയും വെച്ച് പിന്നെ അതിൽ നിന്നൊരു 3 മത്തി എടുത്തിട്ടൊന്ന് മസാലയൊക്കെ തേച്ച് മാറ്റി വെച്ച് കേട്ടോ. അത് ഫ്രൈ ആക്കി കൊടുക്കാമല്ലോ വെച്ചിട്ട് മത്തിയൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറിയൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം നല്ല നാടൻ വഴുതനങ്ങയാണ്. അതൊന്ന് മുളക് പൊടിയൊക്കെ ഇട്ട് അതൊന്ന് മുളകിൽ പൊള്ളിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താണ് കേട്ടോ. പിന്നെ ഇച്ചിരി വെണ്ടയ്ക്ക എല്ലാം എടുത്തെടുത്ത് ബാക്കി ഇച്ചിരി ഇച്ചിരി ബാക്കി വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ടെന്നത് വാടിപ്പോകത്തേ ഉള്ളൂ. അപ്പോൾ ദേ മീൻ ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമായിരുന്നു. എനിക്ക് ചേട്ടായിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ആയുർവേദ ഹോസ്പിറ്റലിലെ. അപ്പോൾ ഇപ്പം ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നടുവിന് ചെറിയ നീര് വീണിട്ടുണ്ട്. അപ്പോൾ അത് കപ്പിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സിലൂടെ അത് മാറ്റണം. ജോലിക്ക് പോയി കഴിഞ്ഞ് ഇതുപോലെ നീര് വീഴുമ്പോഴൊക്കെ പോയിട്ട് കപ്പിങ് ചെയ്യും. അപ്പം നീര് മുഴുവനും അതിലൂടെ വലിച്ച് മാറ്റാനൊക്കെ പറ്റും. അപ്പോൾ ദേ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ചെന്ന് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ക്ലിനിക്ക്. അപ്പോൾ ഇവിടെയാണ് ചേട്ടായിക്ക് തിരുമ്മലും കിഴി വയ്ക്കലും ഒക്കെ ഉണ്ടായിരുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിപ്പം നടുവേദനയൊക്കെ മാറി എങ്കിലും ചെറുതായിട്ട് ഇപ്പോഴൊക്കെ നീര് വീഴും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പോൾ ഞാനിവിടെ ഒരു ബോർഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. ചാവർകോട് കൊട്ടാരം വൈദ്യ പരമ്പര എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ. അകത്തേക്ക് കയറിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും ചേട്ടായിനെയായിട്ട് ഇതുപോലെ ഡോക്ടറെ അടുത്ത് പോരുമ്പം പോകുന്നെന്ന് മാത്രമല്ലേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ടൊരു ചെറിയൊരു വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനൊരു കുഞ്ഞു വീഡിയോ എടുത്തത്. ഓരോരുത്തർക്കും ഓരോ സമയമാണ് ഡോക്ടർ കൊടുക്കുന്നത്. നമ്മളുടെ 5 മണിയാണ് പറഞ്ഞത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടാ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.